ഗൈസ്, അപ്പോൾ ഇത് നമ്മളൊരു കാല് തളർന്നു പോയൊരു കോഴിക്കുട്ടിയാണ്. ഇതൊരു കാപ്പിരി പൂവനാണ്. അപ്പോൾ ദാ ഇതിൻ്റെ ഈ ഒരു കാലിന് തീരെ ആ, വയ്യ. ഈ കാല് ശരീരത്തിനായിട്ടൊരു ബന്ധമില്ലാത്ത പോലെ ആടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഈ കോഴിക്കുട്ടി നടക്കുമ്പോഴൊക്കെ കാല് ദാ ഇതേപോലെ ഒരു ബാലൻസും ഇല്ലാതെ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനിന്ന് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ ഇതിനോട് ചോദിച്ചപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തന്നൊരു മരുന്നാണ് ന്യൂറോബയോൻ്റെ ഗുളിക. അപ്പോൾ നമ്മളത് കൊടുത്തു നോക്കിയിട്ടൊരു മാറ്റമില്ല. അപ്പോൾ നമ്മളിങ്ങനെ വെറ്റിനറിയിൽ പോയപ്പോൾ അവർ അവിടെ നിന്ന് പറഞ്ഞെന്താണ് ഈ ന്യൂറോബയോൻ്റെ ഇഞ്ചക്ഷൻ. ഇതാ ഇതാണ് സാധനം, ന്യൂറോബയോൻ്റെ ഇഞ്ചക്ഷൻ. ഇത് നമ്മളോട് ഈ ഇൻസുലിനൊക്കെ കൊടുക്കുന്ന ഈ ഒരു സിറിഞ്ചാണ് അവർ തന്നെ. അതിൽ മൂന്ന് എം എൽ കോഴിക്കുട്ടിയുടെ ഇതാ ഈ ഒരു ചിറകിൻ്റെ ഈ ഒരു ചിറക് ഇങ്ങനെ കഴിഞ്ഞ് ഇതാ ഈ വരുന്ന ഇതാ ഈ ഒരു ഭാഗത്തെ മസിലിൽ കൊടുക്കാനാണ് പറഞ്ഞത്. നമ്മളോട് മൂന്ന് എം എൽ മസിലിൽ കൊടുക്കാനാണ് പറഞ്ഞത്.